പൃഥ്വിരാജിന്റെ
KGFന്റെ മേലെ പോവോ?
KGFനേക്കാളും പറയാനില്ല, വാക്കുകളില്ല. പൃഥ്വിരാജിന്റെ പെർഫോമൻസ് രക്ഷയില്ല. രണ്ടുപേരുടെയും കൈയൊക്കെ വിറയ്ക്കണു. ഈക്വലാണ്, ഈക്വലാണ്, ഈക്വലാണ്.
ഫ്രണ്ട്ഷിപ്പും ഇമോഷണൽ കണക്ട് ഒക്കെ നല്ലതാണ്. അത്ര ഒരു വലിയൊരു സംഭവമായിട്ട് ഒരു എന്താ പറയുക, നമ്മൾ എക്സ്പെക്ട് ചെയ്ത ലെവലിലൊന്നും ഇല്ല. എന്നാലും വൺ ടൈം തിയേറ്റർ എക്സ്പീരിയൻസ് നല്ല ഭാഷ.
സംവിധായകന്റെ എനിക്ക് തോന്നുന്നു അടയാളപ്പെടുത്താൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രം. പ്രത്യേകിച്ച് പ്രഭാസ്, ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ അതിശക്തമായ കഥാപാത്രം. നമ്മൾ എന്താണ് പ്രഭാസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ നിന്ന് കിട്ടി. അതോടൊപ്പം തന്നെ നമ്മുടെ മലയാളത്തിന്റെ പൃഥ്വിരാജും കൂടെ ചേർന്നപ്പോൾ നല്ലൊരു ടീം വർക്ക് തന്നെയാണ് കിട്ടിയത്. തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണാൻ പറ്റിയ നല്ലൊരു ചിത്രമാണ് സലാർ.
ഒരു ഇതിങ്ങനെ ക്യാരക്ടർ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന് last post credit, last climax ആകുമ്പോഴേക്കും ഒരു ബിഗ് റിവീലിംഗ് ഉണ്ട്. അടിപൊളി, എനിക്കിഷ്ടമായി. നല്ല പടം. തിയേറ്ററിൽ
പൃഥ്വിരാജ്.
പൃഥ്വിരാജ് ഒന്നും പറയാനില്ല, നല്ല അടിപൊളി പെർഫോമൻസ്. കാരണം രണ്ടുപേരും ഒന്നിനൊന്നിനും മെച്ചം. ക്ലൈമാക്സ് ആ ഒരു റിവീലിംഗ് ഉണ്ട്. അതിപ്പോ പറഞ്ഞത് സ്പോയിലർ ആവും, പക്ഷെ അത് മസ്റ്റ് മസ്റ്റ് വാച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. പാർട്ട് 2-ന് വെയിറ്റ് ചെയ്യാണ്, പാർട്ട് 2 ഉണ്ട്.
ആണ് ശരിക്കും പറഞ്ഞാൽ. അത് ശരിക്കും പ്രഭാസിന്റെ ഒരു അഴിഞ്ഞാട്ടാണ് ഇതിനകത്ത് കണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറായ പൃഥ്വിരാജ് കൂടി വന്നപ്പോൾ ആ കോമ്പിനേഷൻ തകർത്തു, ഒരു രക്ഷയില്ല. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഈ എല്ലാ റെക്കോർഡുകളും നോക്കി ഈ പടം ഉറപ്പാണ്. നേരെ ഗംഭീര പടമാണല്ലോ, അതിൽ നമുക്ക് സംശയമില്ല. നമ്മുടെ മലയാളത്തിലെ ഇപ്പൊ ഈ ഇറങ്ങിയ, ഇന്നലെ ഇറങ്ങിയ നേരും ഇന്ന് പൃഥ്വിരാജിന്റെ നമ്മുടെ പ്രഭാസിന്റെ സലാർ കൂടി വന്നപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞൊഴുകാൻ പോവാണ്. സലാർ, അതിൽ സംശയമില്ല, സലാർ തൂക്കും.
ഇരുന്ന് കാണാൻ പറ്റിയില്ല, അത് മാത്രമേ കുഴപ്പമുണ്ടായുള്ളൂ. KGF നമുക്ക് ഫുൾ മൂവി ആ ഒരു ഫുൾ രോമാഞ്ചമായിരുന്നു ഫുൾ. ഈ ഒരു മൂവിയിൽ ഇച്ചിരി ലാഗ് ഉണ്ടായി, ബട്ട് അവസാനം ആ പ്രഭാസിന്റെ ഒരു ഇത് പൃഥ്വിരാജും ഒരുമിച്ച് ആ ഒരു കോമ്പിനേഷൻ അത് വെറുതെ പൊളിച്ചു. വില്ലൻ എന്താണ് ആ റെബൽ സ്റ്റാർ, എന്തുകൊണ്ട് പ്രഭാസിനെ റെബൽ സ്റ്റാർ എന്ന് വിളിക്കുന്നത് കറക്റ്റ് ഈ മൂവിയിൽ കാണിച്ചിട്ടുണ്ട്. ആ ലാസ്റ്റ് ഫൈറ്റ് സീൻ ഒന്നും പറയാനില്ല. എന്റെ പാർട്ട് 2-ന് വേണ്ടിയാണ് വെയിറ്റിംഗ്.